നല്ല Communication Skill ഡെവലപ്പ് ചെയ്യുന്നത് അത് നമുക്ക് ജീവിതത്തിൽ മുന്നേറാനും നമുക്ക് ഗ്രോത്ത് ഉണ്ടാകാനും സഹായിക്കും. ഒരു കമ്മ്യൂണിക്കേഷൻ സ്കില്ലെന്ന് പറഞ്ഞാൽ നമ്മുടെ തോട്ടിനെ നല്ല ക്ലിയറായിട്ട് എഫക്റ്റീവായിട്ട് ഒരാളോട് പറയുക, അതാണ് ബേസിക്കലി കമ്മ്യൂണിക്കേഷൻ. ഈ കമ്മ്യൂണിക്കേഷൻ തന്നെ പല രീതിയിലുണ്ട്. ഇപ്പം നമ്മൾ നമ്മുടെ കൂട്ടുകാരോട് സംസാരിക്കുക, അത് ഒരു തരം കമ്മ്യൂണിക്കേഷൻ. അത് നമുക്ക് ഈസിയായിട്ട് അത് ഇത്രയും നാൾ നമ്മൾ കൂട്ടുകാരോട് എങ്ങനെ സംസാരിച്ചോ അതേപോലെ സംസാരിക്കും. പിന്നെ ബിസിനസ് മീറ്റിംഗ് ഉണ്ട്. ബിസിനസ് നമ്മൾ ബിസിനസ് മീറ്റിംഗ് എങ്ങനെയുള്ള ബിസിനസ്സായാലും നമ്മൾ ഒരാളോട്ട് സംസാരിക്കുമ്പോൾ ആ ബിസിനസ്സിനെ കുറിച്ച് മാത്രമേ സംസാരിക്കത്തുള്ളൂ. അത് നല്ല ക്ലാരിറ്റി ക്ലാരിറ്റി ഉണ്ടാവണം. പിന്നെ ബോർഡ് മീറ്റിംഗ്, നമ്മൾ വർക്ക് ചെയ്യുന്നിടത്ത് ബോർഡ് മീറ്റിംഗ്. പിന്നെ public public address public address എന്ന് പറയുന്നത് നമ്മൾ സ്കൂളിൽ ടീച്ചർ കുട്ടികളോട് സംസാരിക്കുന്നത്, അല്ലെങ്കിൽ ഒരു പൊതുസ്ഥലത്ത് ഇപ്പോൾ രാഷ്ട്രീയക്കാർ മൈക്കിനകത്ത് സംസാരിക്കുന്നത്, അതൊരു തരം പബ്ലിക് അഡ്രസ്സ്. അപ്പം അതുവരെ എത്തിയില്ലെങ്കിലും നമ്മളൊരു അഞ്ച് പേരുടെ മുന്നിൽ എണീറ്റ് നിന്ന് സംസാരിക്കാനുള്ള ശീലം ഉണ്ടെങ്കിൽ അത് ഏറ്റവും നല്ലതായിരിക്കണം. പിന്നെ ഗ്രൂപ്പ് ഡിസ്കഷൻ, അത് നമ്മൾ ഇരുന്നുകൊണ്ട് അഞ്ചാറ് പേര് ചിലപ്പം വർക്ക് ചെയ്യുന്ന കമ്പനി ഗ്രൂപ്പ് ഡിസ്കഷൻ ഉണ്ടാകാം. ഇതൊന്നുമല്ല, സാധാരണ നാട്ടിൻപുറത്തെ സ്ത്രീകൾ ഒരുമിച്ചിരുന്ന് സംസാരിക്കുന്നത് അതൊരു തരം ഗ്രൂപ്പ് ഡിസ്കഷനാണ്. അതിന് എന്തും എങ്ങനെ വേണമെങ്കിലും സംസാരിക്കാം. പക്ഷെ നമ്മളൊരു ഗ്രൂപ്പ് ഡിസ്കഷൻ ഒരു കമ്പനിയിൽ അല്ലെങ്കിൽ ഒരു ഇൻ്റർവ്യൂ ടെക്നിക്കായിട്ട് ഇപ്പം ഗ്രൂപ്പ് ഡിസ്കഷൻ ഉപയോഗിക്കുന്നുണ്ട്. ഇൻ്റർവ്യൂവിന് വരുന്ന ഒരു അഞ്ചാറ് പേരെ കൊണ്ട് ഒരു സബ്ജക്റ്റ് സംസാരിപ്പിക്കുക, അപ്പം നമുക്ക് അത് നല്ല രീതിയിൽ പ്രസൻറ്റ് ചെയ്യാൻ പറ്റുന്നു എന്ന് അവർ ശ്രദ്ധിക്കും, ഓരോരുത്തരെ ശ്രദ്ധിക്കും, അതിനാൽ മാർക്കിടും. അങ്ങനെ അങ്ങനെ Communication Skill അങ്ങനെ വെക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഫോണിൽ സംസാരിക്കുന്നുണ്ട്, ഫോണിൽ നമുക്ക് അപരിചിതരോട്ട് സംസാരിക്കുന്നുണ്ട്, ഭാര്യ ഭർത്താക്കന്മാർ സംസാരിക്കുന്നുണ്ട്, ചിലപ്പോൾ കാമുകി കാമുകന്മാർ സംസാരിക്കും. അതിന് വേണ്ടുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അത് നമ്മൾ ആദ്യം വേണ്ടത്, ആദ്യത്തെ പോയിന്റ് നമ്മൾ നല്ലൊരു ലിസണറാവുക. ഈ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾ സംസാരിക്കുന്നത് കേട്ട് മനസ്സിലാക്കി അയാൾ സംസാരിച്ച് തീർന്നതിന് ശേഷം മാത്രം സംസാരിക്കുക. അത് നമ്മൾ അയാൾ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ ഇടയ്ക്ക് കയറി സംസാരിക്കുക, അങ്ങനെ ഒരു ശീലം. അയാൾ പറയുന്ന ഒന്നോ രണ്ടോ വാചകം കേട്ടിട്ട് പെട്ടെന്ന് കയറി റെസ്പോണ്ട് ചെയ്യുക, അങ്ങനെ ഒരു ശീലം ഒട്ടും നല്ലതല്ല. അത് നമുക്ക് ജീവിതത്തിൽ മുന്നേറാൻ ഒട്ടും സഹായിക്കത്തില്ല. പിന്നെ നമ്മൾ കംഫർട്ടായിരിക്കണം, ടെൻഷന് അടിച്ചുള്ള ഒന്നും സംസാരിക്കരുത്. നമ്മൾ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യുമ്പോൾ നമ്മളൊരു നല്ല Communication Skill നമ്മൾ ഡെവലപ്പ് ചെയ്യാൻ നോക്കുക. അപ്പോൾ നമുക്ക് ഈ കംഫർട്ടായിട്ട് സംസാരിക്കാൻ, ബി ടെൻഷനൊന്നുമില്ലാതെ സംസാരിക്കാൻ പറ്റും. പിന്നെ നമ്മൾ ബോഡി ലാംഗ്വേജ്, നമ്മൾ കൂട്ടുകാരോട് സംസാരിക്കുമ്പോഴും കാമുകി കാമുകന്മാർ സംസാരിക്കുമ്പോഴും ഭാര്യ ഭർത്താക്കന്മാർ സംസാരിക്കുമ്പോൾ ബോഡി ലാംഗ്വേജ് അത്ര ഇമ്പോർട്ടൻ്റ് അല്ല. എന്നാലും നമ്മൾ ബോഡി ലാംഗ്വേജ് നല്ല ഒരു പെർഫെക്റ്റ് പേഴ്സണായിട്ട് ഇപ്പം ബോയ് ആയാലും ഗേളായാലും ബോഡി ലാംഗ്വേജ് പ്രത്യേകം കമ്മ്യൂണിക്കേഷനെ നല്ലപോലെ മറ്റുള്ളവർ ശ്രദ്ധിക്കണം. പിന്നെ നമ്മുടെ ക്ലാരിറ്റി ഉണ്ടാകും. നമ്മൾ സംസാരിക്കണമെന്നതിന് നല്ല ക്ലാരിറ്റി വേണം. എന്തോ പറയുന്നതെന്ന് സംസാരിക്കും. ചില പിന്നെ ചില രാഷ്ട്രീയ നേതാക്കൾ പറഞ്ഞിട്ട് അവസാനിപ്പിക്കുന്ന ഒരുമാതിരി ക്ലാരിറ്റി. നമ്മൾ നമ്മൾ സംസാരിക്കുമ്പോൾ നല്ല ക്ലിയറായിട്ട് സംസാരിക്കുക. നമ്മൾ വായി വെച്ച് സംസാരിക്കാതിരിക്കുക, ക്ലിയറായിട്ട് പറയുക. നമ്മൾ ഇന്ന സ്ഥലത്ത് ഇന്ന സ്ഥലത്ത് പോകുന്നു, അങ്ങനെ ക്ലിയറായിട്ട് പറയുക. പിന്നെ സിമ്പിൾ ലാംഗ്വേജ്. നമ്മൾ ഈ മെയിലൊക്കെ ചെയ്യാനും അതും ഒരു കമ്മ്യൂണിക്കേഷനാണ്. മെയിൽ ചെയ്യുക, മെയിൽ ചെയ്യുമ്പോൾ സിമ്പിളായിട്ടുള്ള ലാംഗ്വേജ് ഉപയോഗിക്കുക. നമ്മൾ ലിറ്ററേച്ചർ ആർട്ടിസ്റ്റ് ഈ അത് ലിറ്ററേച്ചറൊക്കെ സാഹിത്യകാരന്മാർ ചെയ്യുന്ന പോലെ മലയാളം ആയാലും ഇംഗ്ലീഷ് ആയാലും ലിറ്ററേച്ചർ, കടുത്ത ലിറ്ററേച്ചർ ഉപയോഗിക്കുക. സിമ്പിളായിട്ടുള്ള word, I I will come to meet you, I already met him, അങ്ങനെ സിമ്പിളാണ്. ഞാൻ അവനെ കണ്ടായിരുന്നു, അങ്ങനെ സിമ്പിളായിട്ടുള്ള വാചകങ്ങൾ ഉപയോഗിക്കുക ഈ മെയിലിനകത്തും. പിന്നെ അത് ബിസിനസ് മെയിലിനകത്താണ് നമ്മൾ അവസാനം യുവേഴ്സ് ഫെയ്ത്ത്ഫുള്ളി അങ്ങനെ കൊടുക്കാറുണ്ട്. അങ്ങനെ അങ്ങനെ സാധാരണ കൊടുക്കാറുണ്ട്. പിന്നെ ഇല്ലെങ്കിലും കുഴപ്പമില്ല. ഈ ഇപ്പം അപ്പം ഇനിയും നമ്മുടെ Communication Skill ഇമ്പ്രൂവ് ചെയ്യാൻ നമ്മൾ പല പല മെത്തേഡുകളും നമ്മൾ അപ്പോൾ നമ്മൾ സംസാരിച്ച് ശീലിക്കുക. നമ്മൾ ടി വിയിൽ സം കേൾക്കുന്ന ഇംഗ്ലീഷ് ന്യൂസായാലും മലയാളം ന്യൂസായാലും അത് കേട്ട് മനസ്സിലാക്കുക. അങ്ങനെ കുറച്ച് കാര്യങ്ങൾ നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ കമ്മ്യൂണിക്കേഷൻ ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റും. അപ്പം ഇനിയും പുതിയ വീഡിയോ ആയിട്ട് എല്ലാവരും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന്.